Welcome to Jes Fashions. Cotton ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് സൽവാർ സ്യൂട്ടിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. പിങ്ക് ഷെയ്ഡും കണ്ടാണ് പ്രിൻറ്റ് വന്നിരിക്കുന്നത്. വി നെക്ക് ഡിസൈനിലാണ്. നെക്ക് പോർഷനിലായിട്ട് ലേസ് വർക്കും സീക്വൻസ് വർക്കും വരുന്നുണ്ട്. ബോട്ടം വരുന്നതും Cotton ഫാബ്രിക്കിലാണ്. ഓഫ് വൈറ്റും പിങ്കും കൂടെ കോമ്പിനേഷൻ വരുന്ന വേറൊരു പാറ്റേണുള്ള പ്രിൻ്റാണ്. ദുപ്പട്ട വരുന്നത് മൽക്കോട്ടൺ ഫാബ്രിക്കിൽ ടോപ്പിലെയും ബോട്ടത്തിലെയും പ്രിൻറ്റോട് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ് കാണുന്നത്. ഖാദി Cotton ഫാബ്രിക്കിലാണ്. വി നെക്ക് ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. നെക്ക് പോർഷനിലും സ്ലീവിലും ആയിട്ടാണ് വർക്ക് വരുന്നത്. ക്രോസ് സ്റ്റിച്ചിൻ്റെ വർക്കാണ്. നെക്ക് പോർഷൻ വന്നിട്ട് മിഡിൽ പോർഷനിലായിട്ടൊരു പ്ലീറ്റ് ഡിസൈൻ വരുന്നുണ്ട്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സെയിം ഷെയ്ഡിലും സെയിം ഫാബ്രിക്കിലുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് തൗസൻഡ് ടു നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് റയോൺ ഫാബ്രിക്കിൽ പ്രിൻറ്റ് വരുന്ന കളക്ഷനാണ്. എ ലൈൻ പാറ്റേണിലാണ്. പ്രിൻസസ് കട്ട് മോഡലിലാണ് വന്നിരിക്കുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. മിഡിൽ പോർഷനിലായിട്ട് ഷോ ബട്ടൺസ് വരുന്നുണ്ട്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പേസ്റ്റൽ ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റാണ്. ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ ടു എക്സൽ സൈസ് വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ പ്രിൻ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. യെല്ലോ ഷെയ്ഡിൽ ഗ്രീൻ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ് ടോപ്പ് വരുന്നത്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. യോക്ക് പോർഷനിലായിട്ട് സ്ക്വയർ പാറ്റേണിലുള്ള പിൻടക്ക് ഡിസൈനും മിറർ വർക്കും വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും സെയിം കൈൻഡ് ഓഫ് വർക്കാണ് വന്നിരിക്കുന്നത്. സ്ലിറ്റ് പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. നെക്സ്റ്റ് മോഡൽ കാണുന്നത് ഡിസൈനർ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. റയോൺ ഫാബ്രിക്കിലാണ്. കോളർ നെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്ലാപ്പ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഫ്ലാപ്പ് ഡിസൈൻ്റെ അവിടെയായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലിറ്റർ മോഡലിലാണ് ടോപ്പ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ വരുന്നത് ത്രീ പാനൽസ് ജോയിൻ ചെയ്താണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ നയൻറ്റി റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ എക്സൽ സൈസ് വരെയാണ്. ടോപ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതിന് സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. വാട്സാപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. നെക്സ്റ്റ് പ്രോഡക്റ്റുമായി വീണ്ടും കാണാം. Thank.